ഹജ്ജിന് അല്ലെങ്കിൽ ഉംറയ്ക്ക് പ്രായപൂർത്തി നിബന്ധനയുണ്ടോ എന്നത് ഒരു ചോദ്യമാണ്. അങ്ങനെ ഒരു നിബന്ധനയില്ല. കുട്ടികൾക്കും ഹജ്ജും ഉംറയും നിർവഹിക്കാം. വിവേകമെത്താത്ത കൊച്ചു കുട്ടികളാണെങ്കിൽ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ട് രക്ഷിതാക്കളാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. കുട്ടികളെ കുളിപ്പിച്ച് ശുദ്ധിയാക്കി ഇഹ്റാമിൻ്റെ വസ്ത്രം ധരിപ്പിച്ച് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ബോധ്യപ്പെടുത്തി എന്നിട്ട് കുട്ടികളുമായിട്ട് നമുക്ക് ഉംറയും ഹജ്ജും നിർവഹിക്കാം. ഹാജിമാർ സഞ്ചരിക്കുന്ന ഇടങ്ങളിലൊക്കെ ആ മക്കളെയും നമ്മൾ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. കുട്ടികൾക്ക് സ്വയം കർമ്മങ്ങൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഹാജിമാർ തന്നെ അവരെ നിയ്യത്ത് ചെയ്തുകൊണ്ട് കൊണ്ടു നടക്കാൻ. ഇപ്പോൾ തവാഫിലൊക്കെ തോളത്ത് കുട്ടികളെ ഏറ്റിക്കൊണ്ട് പലരും സഞ്ചരിക്കുന്നത് കാണാം. അതേസമയം കുറച്ചുകൂടി തിരിച്ചറിവുള്ള മക്കളാണെങ്കിൽ അവർക്ക് ഇഹ്റാമിൻ്റെ നിയ്യത്ത് ചൊല്ലിക്കൊടുത്തുകൊണ്ട് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തിയിട്ട് നമുക്ക് കൂടെ കൊണ്ട് നടക്കാൻ സാധിക്കും. അങ്ങനെ കുട്ടികൾ ഹജ്ജ് ചെയ്യുമ്പോൾ ആർക്കാണ് അതിൻ്റെ പ്രതിഫലം? തീർച്ചയായും മക്കൾക്ക് അതിൻ്റെ പ്രതിഫലമുണ്ട്, രക്ഷിതാക്കൾക്കുമുണ്ട്. ഇങ്ങനെ ഹജ്ജ് ചെയ്യുമ്പോൾ പിന്നീട് ആ മക്കൾ സ്വന്തമായിട്ട് ഹജ്ജ് നിർവഹിക്കേണ്ടതുണ്ടോ? പ്രായപൂർത്തി എത്തുമ്പോൾ തീർച്ചയായും അവർക്ക് ഹജ്ജും ഉംറയും ഫർളാകുന്ന സാഹചര്യത്തിൽ അവർ സ്വയം തന്നെ പിന്നീടത് നിർവഹിക്കണം. ആദ്യം നിർവഹിച്ചത് പ്രായപൂർത്തി എത്തുന്നതിന് മുമ്പാണ് എന്നതുകൊണ്ട്, പക്വതയുടെ ഘട്ടത്തിലല്ല എന്നതിനാൽ ആ ഒരു തിരിച്ചറിവിൽ അവരെത്തിയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ സ്വന്തം ഫർളായ അവസ്ഥയിൽ പിന്നീട് ജീവിതത്തിൽ അവർ ഹജ്ജും ഉംറയും സ്വന്തമായി തന്നെ നിർവഹിക്കണം എന്നാണ് അതിൽ മനസ്സിലാക്കേണ്ടത്.